Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. നിങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഫസ്റ്റ് marrige നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ആളുടെ വയസ്സ് 43, ഹൈറ്റ് 155 സെൻറ്റിമീറ്റർ, വെയ്റ്റ് 58 kg ആണ്. MA, B.Ed എന്നിവയാണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു ഇപ്പോൾ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. 51 വയസ്സ് വരെ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നും ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി റഫിദ ഫാത്തിമയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് 21, ഹൈറ്റ് 5.2 അടിയാണ്, 50 കിലോയാണ് വെയ്റ്റ്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ഭാഗത്താണ് സ്ഥലം വരുന്നത്. ക്വാളിഫിക്കേഷൻ BA ആണ്. ഗ്രാഫിക് ഡിസൈനറായിട്ട് എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു. family ഡീറ്റെയിൽസ്: ഫാദർ ബിസിനസ്മാനാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്. ഇവർ മാരീഡാണ്. 29 വയസ്സ് വരെ അനുയോജ്യമായ ആലോചനകൾ വരന്മാരിൽ നിന്നും സ്വീകരിക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കുമില്ല. ഈ രണ്ട് പ്രപ്പോസലിൽ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. കൂടാതെ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളുടെയോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ കുടുംബാംഗങ്ങളുടെയോ വിവാഹാലോചനകൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം അയച്ചു തരിക. അടുത്ത ദിവസം കൂടുതൽ പ്രപ്പോസലുമായി കാണാം. Thank you for watching.